ഹായ്
ഹായ്, Pallathu ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു അടുക്കള വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്.
അതെ
അപ്പം ഇന്ന് ചായയുടെ കടി ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു.
അതെ, ഉണ്ടാക്കാറ.
ഇവിടെ ഇടക്കും നിലക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരം തന്നെയാണ്, ഉമ്മാൻ്റെ സ്പെഷ്യലാണ് കേട്ടാ. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ, നമുക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് പറയാം, അരയ്ക്കണതും കാര്യങ്ങളൊക്കെ പറയാം.
പറയാം. അതെ
നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും
അതെ, ഫസ്റ്റ് നമ്മുടെ ചാനലിലൊക്കെ ഒരുപാട് വട്ടം ഈ സാധനം ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ട്, ഇഷ്ടമായി എന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരാം കേട്ടോ.
ഒന്നും കൂടി നമുക്ക് ഇടാൻ പറ്റും, ഒന്ന് കാണിച്ചു തരാം.
അതെങ്ങനെയാണ് ഉമ്മ ഉണ്ടാക്കുന്നത്, അപ്പം ഉമ്മ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം.
അതെ, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് അരി എടുത്ത് വെള്ളത്തിലിട്ട് നല്ലപോലെ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ലപോലെ ആയിക്കണ്.
പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ.
രാത്രി ഇട്ട് വെച്ചാൽ കാലത്ത് നമുക്ക് അരയ്ക്കാൻ പറ്റും. അപ്പോൾ നല്ലപോലെ കഴുകി നമുക്കെടുക്കാം. അരിയൊക്കെ നല്ലപോലെ കഴുകിയെടുത്തു. ഇനി നമുക്ക് ചെറിയ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക്
പച്ചരി മാത്രം ഇട്ടരക്കുന്നത്.
ചോറ് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിക്കണത്. ഒരു ഗ്ലാസ് പച്ചരിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അരയ്ക്കുകയാണ്. കുറച്ച് അരിയുണ്ട്, അപ്പോൾ അതും കൂടി നമ്മൾ ഇതിലിട്ട് അരയ്ക്കാം. ഒറ്റ ട്രിപ്പിൽ ഒരു നാഴി അരിയും ഒരേ ട്രിപ്പിൽ അരയ്ക്കുമ്പോൾ ചിലപ്പോൾ മിക്സി നിൽക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അരച്ചാൽ ഒരേ ട്രിപ്പിൽ അരയ്ക്കാം. ഒരു നാഴി അരിയൊക്കെ നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം. രണ്ട് നാഴിയാണെങ്കിലും 2-3 പ്രാവശ്യമായിട്ട് മിക്സിയിലിട്ട് അടിക്കാം. പക്ഷേ നമുക്ക് വെള്ളാപ്പത്തിന് ദോശയ്ക്കൊക്കെ ആകുമ്പോഴേ ചൊവ്വിന് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഗ്രൈൻഡറിലിട്ട് അരയ്ക്കും. അപ്പോൾ നമ്മൾ അരിയൊക്കെ നല്ലപോലെ അയക്കണം. ഒരു ഗ്ലാസ് പച്ചരി മാത്രമാണ്, വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല. ഇനിയാണ് ഇതിലേക്ക് ചേർത്താൻ പോകുന്നത്. കാലത്തണിച്ചിട്ട് നമുക്ക് ഇങ്ങനെയും ഒരു പലഹാരം ഉണ്ടാക്കാം. അതിന് ഇത് ഇത്ര ചോറ് വേണ്ട, കുറച്ച് ചോറ് പൊന്നിയരി ചോറാണ്. അതിൽ പകുതി ചോറ് നമ്മൾ ഇതിലേക്ക് കലക്കും. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2 കുത്ത് ചോറ്, ഇതങ്ങനെ ഇടാം, കുഴപ്പമൊന്നുമില്ല. ഇനി പാകത്തിന് നമ്മൾ ഉപ്പ്
ഉമ്മ ഫുള്ള് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മ ദേ ചോറും കൂടി അരച്ചത് ആ പാത്രത്തിലേക്ക് മാറ്റി കേട്ടാ. ഇനി ഇത് ഒന്ന് ഇളക്കിക്കൊണ്ട് കുറച്ച് നേരം വെക്കണം അല്ലേ? ഒരു 5 മിനിറ്റ് വെച്ചാൽ മതിയാ?
ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് വയ്ക്കണം. 10 മിനിറ്റ് വയ്ക്കുമ്പോൾ തരി അപ്പസോഡ അല്ലെങ്കിൽ ഈസ്റ്റർ അതിട്ടിട്ട്, ഈസ്റ്റർ ഇല്ല നമ്മളോട്, അപ്പസോഡയാണുള്ളത്. ആ ഒരു തരി അപ്പസോഡയും കൂടി കലക്കിയിട്ട് നമ്മളൊരു 10 മിനിറ്റ് വെക്കുമ്പോഴേക്കും നല്ലപോലെ ഒന്ന് വീർത്ത് വരും. എന്നിട്ട് നമുക്ക് കോരി വയ്ക്കാം.
അപ്പൊ ഉമ്മ ദേ അവിടെ കൈയൊക്കെ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാട്ടാ.
അതെ, കുറച്ച് അപ്പസോഡ ഇട്ടിട്ടേ നമ്മളെന്താ ചെയ്യാന്നറിയോ? കുറച്ച് അപ്പസോഡ ഇട്ടിട്ട് ചോറും അരി അരച്ചതും കൂടി നല്ല പോലെ മിക്സാക്കണം. അപ്പോൾ നമ്മളെ കൈ ഇതുമിട്ട് ഇത് ആക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പുളി രസം പെട്ടെന്ന് പൊന്തും. നമ്മൾ കയ്യിലിട്ട് ഇതാക്കുമ്പോൾ അത് ഒരു തരി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു തരി കൈയൊക്കെ ഇട്ടിട്ട് നമ്മളെ ഇത് അതുപോലെ അരി അരച്ച് വയ്ക്കുമ്പോഴും നമുക്ക് പുളിപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ കൈയിട്ട് കുഴച്ച് വെക്കണമെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ കൈയിട്ട് കുഴച്ച് വെക്കുമ്പോൾ പുളിപ്പ് നല്ല കിട്ടും. ചിലർ കൈക്ക് നല്ല പുളി ഉണ്ടാവും, ചിലർ കൈക്ക് ഒന്ന് പൊന്തി ഇങ്ങനെ വീർത്ത് വരും അത്ര. അപ്പോൾ നമ്മൾ ഈ കൈയിട്ടിട്ടൊന്ന് കലക്കി മിക്സാക്കി വെക്കണം. അപ്പസോഡയൊക്കെ ഇട്ടിട്ട് കയ്യിലിട്ടിട്ട് ഇതാക്കുമ്പോൾ ശരിയാവില്ല. അപ്പോൾ നമ്മുടെ അതൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി അതിനുള്ള ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം.
അവിടെ പപ്പൊക്കെ കരിമീൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മണ്ടക്കും മീതെ കൂടെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കളിത്തിരക്കാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരത്തിന് ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഒക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ ചട്ടിനിയിൽ ഒതുക്കി. അപ്പം ഒരു പകുതി സബോളയും ഒരു തക്കാളിയും പിന്നെ ഉമ്മ കുറച്ച് മുളക് പൊടിയും ഉപ്പും മാത്രം മതി, വേറെ ഒന്നും ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. ഉപ്പും കൂടി ഇട്ടുകൊണ്ട് മിക്സിയിലിട്ട് അടിച്ച നമ്മുടെ ചട്നി റെഡിയായില്ലേ. പിന്നെ ഇതിലേക്ക് ചില സമയത്ത് താളിക്കുക, അല്ലെങ്കിൽ പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇല്ല, ഒരു തരി വേപ്പലയും കടുകൊക്കെ ഇട്ട് കാച്ചിട്ട് ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പം നമ്മുടെ കടിക്കുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാവ് ഇട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കാനുള്ളതുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ചട്നി ഒന്ന് കാച്ചിയെടുക്കാം. കുറച്ച് കടുകിടാം, തരി ഉഴുന്നും പരിപ്പിടാം, തരി വേപ്പില. അപ്പോൾ എണ്ണയൊന്നും നമുക്ക് ഒരുപാട് വേണ്ട. ദേ ഇങ്ങനെ നമ്മൾക്ക് ദോശയ്ക്ക് പുരട്ടുന്ന പോലെ മതി. ഇല്ലേ, ഒരുപാട് എണ്ണയൊന്നും വേണ്ട. നമുക്കിനി ഇതിൽ ഉള്ളി, പച്ചമുളക്, വേണമെങ്കിൽ തക്കാളി, അതുപോലെ വേപ്പിൻ്റെ ഇല, പിന്നെ മല്ലിയില ഒക്കെ ഇട്ടിട്ട് അരിഞ്ഞ് നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ട് നമുക്കിതിൽ ചേർത്ത് ഒരു തരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ വേറൊരു രീതിയിൽ പലഹാരമായി. അടിപൊളിയായിട്ട് കണ്ടില്ലേ, അടിപൊളിയായിട്ട് പലഹാരം സൂപ്പറായിട്ട് പൊന്തിയിട്ടുണ്ടതാ, നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പ് കറിയോ സാമ്പാറോ ചിക്കൻ കറി എന്ത് കറിക്ക് വേണമെങ്കിലും തിന്നാം. പക്ഷെ മുളക് ചമ്മന്തി അതിൻ്റെ കൂടെ നമുക്ക് മുക്കി കഴിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഒരു നേരം ചായയുടെ കടി ഇങ്ങനെയും നമുക്കാക്കാം. ഉഴുന്നില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഇരിക്കേണ്ട. ഒരു തരി ചോറ്, തലേദിവസത്തെ ചോറും ഒരു ഗ്ലാസ് അരിയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ പലഹാരം നല്ല ഇഷ്ടമാണ്. കുട്ടികളൊക്കെ നല്ലോണം കഴിക്കും. നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും നല്ലോണം കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴൊന്നും ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കിയിട്ട് കുറേയായി. പഴയ വീഡിയോയിൽ, കുക്കിംഗ് വീഡിയോയിൽ നമ്മൾ കാണിച്ചാണ്. അതുകൊണ്ട് ഇത് ഒന്നും കൂടി നമുക്കിതിലേക്ക് കാണിക്കാമെന്ന് വെച്ചിട്ട് ഇട്ടാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ്. അതിലൊരു തരി നല്ല ജീരകവും ചേർത്താൽ, നമ്മൾ നല്ല ജീരകം ഒരു നുള്ളു ചേർത്തായിരുന്നു, നമ്മളതിൽ വീഡിയോയിൽ കാണിച്ചില്ല. അത് നല്ല മണം കിട്ടും. അങ്ങനെ കാലത്തെണിച്ച് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യം. താറാവ് കുട്ടികൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. താറാവ് കുട്ടികൾ എന്താ പറയുക, കാലത്തെണിച്ച് പോയിട്ട് വെള്ളവും തീറ്റയും വെച്ച് കൊടുത്തതാ. ആ തള്ള താറാവില്ലേ, അത് ചവിട്ടിയിട്ട് ഒരെണ്ണം ചത്ത് കിടക്കണതിൽ ഭയങ്കര വിഷമമായി. കാലത്തെണിച്ച് പോയിട്ട് എന്തൊരു ഉഷാറില്ല. ചെറിയ കുഞ്ഞു കുട്ടികളാണ്. പറപ്പൂര് പോയപ്പോൾ രണ്ടെണ്ണം മേടിച്ചാണ് മോള്. അവൾക്കത് ഭയങ്കര വിഷമമായി. നല്ല ഇഷ്ടമാണ് പൂച്ചയായാലും കോഴിക്കുട്ടികളായാലും. അവളല്ലേ മേടിച്ചോണ്ട്, ഉപ്പയും അവളും കൂടെ പറപ്പൂർക്ക് പോയപ്പോൾ മേടിച്ചോണ്ട് വന്നാ കണ്ടപ്പോൾ ഉമ്മ കുറേ താറാവുകൾ ഇങ്ങനെ റോട്ടിൽ കൂടി ഒരു ചേട്ടൻ കൊണ്ടുപോകണം. അപ്പോൾ ചോദിച്ചപ്പോൾ രണ്ടെണ്ണം 150 ഉറുപ്പ്യക്ക് തന്നുമ്മാന്ന് പറഞ്ഞു. അത് ഇതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. കണ്ടുവന്നിട്ട് രണ്ടാഴ്ച ആകാറായി, കുഴപ്പമില്ല. ഇന്ന് കാല് തണിച്ചിരുന്നാൽ അതിന് പോയി തീറ്റയും നുറുങ്ങ് ഗോതമ്പൊക്കെ വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് വന്നാണ്. പിന്നെ ഉണ്ട് കണിച്ചിട്ട് കോഴിയെ തുറന്നിടാൻ പോയപ്പോൾ, തള്ള കോഴീനെ തുറന്നിടാൻ പോയപ്പോഴാണ് അത് ചത്ത് കിടക്കുന്നത്. അപ്പോൾ ഈ തള്ള താറാവ് അതിന് കണ്ടങ്ങനെ കൊത്തി ഇതാക്കും. പിന്നെ ഇങ്ങനെ പിറുക്ക് പിറുക്കുന്ന തൂറി വെക്കണ കാരണം നമ്മൾ കൂട്ടിൽ കൊണ്ടിട്ട് 2 ദിവസം ഇട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല. 2-3 ദിവസം അകത്ത് തന്നെ ഒരു പെട്ടിയിലാക്കിയിട്ട് വെച്ചായിരുന്നു, അട്ടപ്പെട്ടിയിൽ. പിന്നെ 2 ദിവസം കൂട്ടിലിട്ടപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്ന് ആ തള്ള താറാവ് കാലത്തെണിച്ച ശേഷമാണ് അത് ഇങ്ങനെ ചെയ്തിരിക്കണം. കാക്ക കൊത്തിയതൊന്നല്ല, തള്ള താറാവ്. അത് കാരണം മോൾക്കത് ഭയങ്കര വിഷമമാണ്. കുറേ ഇരുന്ന് കരഞ്ഞു പാവം. എനിക്ക് അത്ര മിണ്ടാപ്രാണികളോട് ഭയങ്കര ഇഷ്ടമാണ്. പൂച്ചനെ ആയാലും നല്ല ഇഷ്ടമാണ്. തീ കൂടി വരുമ്പോൾ ഒന്ന് ചിലപ്പോൾ അടി ഇതാകും. അപ്പോൾ കുറച്ച് വെച്ചിട്ട് മറിച്ചിടുമ്പോൾ നമ്മൾ കുറയ്ക്കണം, അല്ലെങ്കിൽ എന്താവുമെന്നറിയോ, ഇതാവില്ല. അപ്പോൾ മറിക്കുമ്പോൾ ഒന്ന് തീ കുറയ്ക്കണം. പക്ഷെ അതിങ്ങനെ ആയാലും നല്ല ഇതുണ്ടാവും. കഴിക്കാൻ പോകുമ്പോൾ എനിക്ക് നല്ല സ്മൂത്ത് ഉണ്ടാവും.
ഇതിൽ മറ്റേ ശർക്കര ഉരുക്കിയിട്ട് നമുക്ക് തരി കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാം നമുക്ക്. അതൊരു പണിയാരെന്ന് പറയും. തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട്, കുഞ്ഞുമ്മാടെ വീട്ടിലൊക്കെ പോയിട്ട്. അവർ രാത്രി വൈകുന്നേരം ഒരു 5 മണിക്ക് ഇരുന്നിട്ട് ആ പച്ചരിയും നമ്മൾ ചോറൂറ്റിയ കഞ്ഞിവെള്ളവും ഉലുവൊക്കെ ഇട്ടിട്ട് അരച്ചേക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ചത് എന്തിനാ വല്ല ഇഡ്ഡലിയോ ദോശക്കാവുമെന്ന്. പക്ഷെ അവർ കാലത്ത് എണീച്ചിട്ട് ചെയ്യുന്ന ഇതുപോലെ കുഴിയപ്പം കല്ല് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോരുത്തർ കുട്ടികളായാലും വലിയവരായാലും 2 രൂപ 3 രൂപ 5 രൂപക്ക് ഇങ്ങനെ വാങ്ങുക. നമ്മൾ ഉറങ്ങി എണീക്ക് വരുമ്പോഴേക്കും അവരുടെ കച്ചവടങ്ങൾ കഴിഞ്ഞു. അപ്പോൾ എന്തുട്ടാ ഇതെന്തുട്ടാന്ന് ചോദിച്ചപ്പോൾ പറയണേ എന്താ പണിയാരെന്നാ പറഞ്ഞത്, പണിയാരെന്ന് പറഞ്ഞ്. പക്ഷെ അത് നല്ല മധുരമുണ്ട്. പക്ഷെ അത് നമ്മൾ വന്നിട്ട് മധുരമില്ല, അതൊരു പണിയാരം. അങ്ങനെയും ചെയ്യാം. തരി മധുരം ഇട്ടിട്ട് ഷുഗറുകാർക്കൊക്കെ തിന്നാം ശർക്കരയൊക്കെ ആയിട്ട്. അത് വെറുതെ നമ്മൾ ചായക്ക് ഇങ്ങനെ കടിക്കാനാണ്. ചമ്മന്തിയും ചട്നിയും സാമ്പാറൊന്നും ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല, തരി മധുരമുള്ള കാരണം. ഇതിപ്പോൾ മധുരം ഇല്ലാത്ത കാരണം നമുക്ക് കറികൾ കൂട്ടിയിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. തമിഴ്നാടൊക്കെ പോയാൽ നമ്മൾ ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് പണിയാരം വേണമെന്ന് ചോദിക്കും. പണിയാരവും ചമ്മന്തിയും ചട്നിയും എല്ലാം എല്ലാം അത് പിന്നെ നല്ല കുറേ ഐറ്റങ്ങളൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. പക്ഷേ അതിലൊരു പലഹാരമാവും ഇത്. ഇതിന് ഉണ്ണിയപ്പം എന്നൊന്നും പറയില്ല, ഉണ്ണിയപ്പ പലഹാരമല്ല അത്. പേരെന്താണെന്നൊന്നും അറിയില്ല, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. താത്താടെ മോള് പറഞ്ഞു തന്നിട്ട് നമ്മളിത് ഉണ്ടാക്കിയതാണ്. അവർ ആ തമിഴ്നാടല്ലേ, അപ്പോൾ അവർ പറഞ്ഞു തന്നിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് നാശമായി. പിന്നെ അങ്ങനെ പഠിച്ചപ്പോൾ യൂട്യൂബിലിട്ടു, കുക്കിങ്ങിൽ ഇട്ടു. ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ കഴിക്കാനായിട്ട് ഉണ്ടാക്കി. വീണ്ടും മൂന്നല്ല നാലാമത്തെ വട്ടമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം വീഡിയോയിലിട്ടിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഇട്ടിട്ടില്ല. ഞങ്ങൾ 4 മണി ചായക്ക് ഈ മധുരമൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഉണ്ണിയപ്പമല്ല, ഉണ്ണിയപ്പം ഇങ്ങനെയല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സ്മൂത്തുണ്ട് കണ്ട, നല്ലതാണ്. അപ്പം നോക്കിയാൽ പാറ നമ്മളിത് നല്ല ഉറപ്പ്, ഇത് കണ്ട നല്ല സ്മൂത്താണ്. ഇതേ നല്ലതുണ്ട് കണ്ട, ചമ്മന്തിയിൽ മുക്കിയാൽ നല്ല ടേസ്റ്റ് കിട്ടും. അതെ, നമ്മൾ പറഞ്ഞില്ലേ മഞ്ഞപ്പൊടി, സബോള, മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലേ നമ്മൾ. അതേപോലെ ഇപ്പോൾ ദാ നമ്മൾ മല്ലിയില, ഇതേ മല്ലിയില ഇട്ടിക്കണ്. ഇതേ ഒരു പുളിയുടെ ചെറിയുള്ളിയാണ് ഇടുക, ചെറിയുള്ളി ഇടുക, വലിയ ഉള്ളി ഇടുക. അപ്പോൾ നമ്മളിത് ചെറിയൊരു കഷ്ണം സബോളയുടെ ചെറിയൊരു കഷ്ണം കുനുകുനാന്ന് അരിഞ്ഞിട്ട് അതും കൂടി നമ്മളിതിലേക്ക് ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒരു പലഹാരമല്ല, രണ്ട് തരത്തിലുണ്ടാക്കാം. ഇനിയിപ്പം മധുരം വേണമെങ്കിൽ ഇതിലൊരു തരി ശർക്കര പാനി ഒഴിച്ചിട്ട് തരി രണ്ടച്ച് വെള്ളം എടുത്തിട്ട് നമ്മളൊന്ന് ഉരുക്കിയിട്ട് അതിലൊഴിച്ച് പറഞ്ഞാൽ പണിയാരമായി. അപ്പോൾ അത് നമുക്ക് ചായക്ക് ഇഷ്ടമുള്ളവർക്ക് അതും അങ്ങനെയും കഴിക്കാം. അപ്പോൾ നമ്മളിതിൽ ഇപ്പോൾ മറ്റേ എന്താ പറയുക, മല്ലി ഇലയിട്ടു, സബോള ഇട്ടു, അതൊക്കെ ഇട്ട് ഇനിതാ തരി തക്കാളി ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം. നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അത് ഇനിയൊരു തരത്തിൽ ഉണ്ടാക്കാമെന്ന് ഞാൻ ഇതിൽ കാണിക്കുകയാണ്. ഇങ്ങനെയാകുമ്പോൾ മസാല പലഹാരമായി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടാക്കാം നമുക്ക്. ഒരു നല്ല അതിന് ഇതിനും വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഇത് കിട്ടും. ഇനി ഒരു തരി മഞ്ഞപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്താം. ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് അരുവൊക്കെ തുടച്ചിടാം. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരൊറ്റ ഇതുണ്ടാവും. അപ്പോൾ ഒരെണ്ണം കൂടി നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പച്ചമുളക് നമ്മൾ ഇട്ടില്ല, പച്ചമുളക് ഇടാം, പച്ചമുളക് നമ്മൾ ഇട്ടില്ല. എന്താന്നാ ചമ്മന്തിയിൽ മുക്കി തിന്നുമ്പോൾ പച്ചമുളകും കൂടി ആകുമ്പോൾ എരിവ് കൂടും. അത് കാരണം നമ്മൾ പച്ചമുളക് ഇതിലേക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ അതുപോലെ ചെയ്തിട്ട് നമ്മളൊക്കെ കമൻറ്റിൽ കൂടി അറിയിക്കണേ, അറിയിക്കാതെ ഇരിക്കരുത് കേട്ടോ. ഇത് എല്ലാവരും ചെയ്യും, എല്ലാവരും ചെയ്യും. പക്ഷേ അറിയാത്തവരും ഇത് ചെയ്യാൻ അറിയാത്തവരും ഉണ്ടാവുമല്ലോ, നമുക്കറിയില്ലല്ലോ. അപ്പം എൻ്റെ കുഞ്ഞുമ്മാടെ മോള് പറഞ്ഞു തന്നപ്പോഴാണ് നമ്മൾ ഇത് ചെയ്തത്. ചെയ്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് നല്ല പോലെ വന്നപ്പോഴാണ് നമ്മളൊരു ദിവസം കുക്കിങ്ങിലിട്ടും ഇങ്ങനെയും കാണിച്ചത്. അതുപോലെ അറിയാത്തവരുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായം കമൻറ്റിൽ കൂടി അറിയിക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. എണ്ണയൊന്നും ഒരുപാട് വേണ്ട, എണ്ണ ശരീരത്തിന് കേടല്ലേ, അപ്പം നമുക്ക് എണ്ണ വേണ്ട, തരി മതി. ഇനി നമുക്കിത് അടച്ചേക്കാം, ചൂടാറില്ല. ഇനി നമുക്ക് വേറെ രീതിയിൽ ഒരു പലഹാരം ഉണ്ടാക്കാം. ഇത് മസാല പലഹാരം.
നമ്മൾ കോരി കോരി നല്ലോണം ഒഴിക്കുക, കഴിയാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഒരു ഇതിനുണ്ടാവില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വെച്ചിട്ടാണ്. ഇനിയില്ല, കഴിഞ്ഞു. ഇതൊക്കെ ഇട്ടപ്പോൾ കളറ് മാറി. ഓക്കെ, ഇപ്പം കളറ് മാറി ഭംഗിയുണ്ട്. ഇതിലൊരു തരി മസാല, ബീഫിൻ്റെ മസാലപ്പൊടി ഒരു തരി പൊടിച്ചൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മസാല പലഹാരമായി. നമ്മളിതിൽ അതൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഉള്ളി, സബോള, അതിപ്പോൾ നമ്മൾ അരിഞ്ഞതൊക്കെ വീഡിയോയിൽ കാണിച്ചില്ല, അതന്നെ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഉണ്ണികൾക്ക് എങ്ങനെ ഇഷ്ടം അതുപോലെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. പക്ഷെ ഉണ്ണികൾക്ക് ഇഷ്ടമാവും. എന്താ എണ്ണ ഉണ്ട്, അങ്ങനെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കുഴിയപ്പം അല്ല, നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം എണ്ണ ഒഴിച്ചിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുക. അത് രണ്ടെണ്ണം മൂന്നെണ്ണം, അയ്യോ എണ്ണയാണ് പേടിയാവും കഴിക്കാൻ. ഇപ്പോൾ അത് ആ വക പേടിയൊന്നും ഇതിലേക്ക് വേണ്ട. അപ്പോൾ നമ്മുടെ മസാല പൂരിയൊക്കെ അത് സൂപ്പറായിട്ടായിട്ടുണ്ട്. നമ്മുടെ മസാല പൂരിയൊക്കെ നല്ലപോലെ അയക്കണ്. കണ്ടോ, ഭംഗിയില്ലത്, സൂപ്പറായിട്ടില്ല. അപ്പോൾ നമ്മുടെ പലഹാരമൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചായ, കട്ടൻ ചായക്ക് അടുപ്പത്തേക്ക്. കട്ടൻ ചായ വെച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കാം, കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചായയും അല്ല, നമ്മൾ ചായക്ക് കടി, ഇന്നത്തെ കാലത്തെ ചായയുടെ കടി എന്നിട്ട് പലഹാരം എന്തെങ്കിലും പറയാം. ചായയുടെ കടി ഇന്ന് ഇതാണ് ഞങ്ങൾക്ക് ചായയുടെ കടി. ഇതിൻ്റെ പലഹാരം എന്താ പറയില്ല, പലഹാരമൊന്നും നമുക്കറിയില്ല, പലഹാരം എന്നാ പറയുക ഞങ്ങൾ. അപ്പം ഇന്ന് ഉണ്ണിയപ്പമല്ല, മധുരമില്ലാത്തതല്ല, അതുകൊണ്ട് ഉണ്ണിയപ്പമല്ല. അപ്പോൾ അതിന് നമുക്ക് സാമ്പാർ, കറികളൊന്നും ഞങ്ങൾ വെച്ചില്ല. മുളക് ചമ്മന്തിയാണ്. ചമ്മന്തിക്ക് നല്ല ഉഷാറുണ്ടാവും, അതുകൊണ്ട് ചമ്മന്തിയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. തേങ്ങ ചമ്മന്തിയിലും മുളക് ചമ്മന്തിയിലും ഒക്കെ നമുക്ക് ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. മുളക് ചട്നിയിലൊക്കെ ഉണ്ടാക്കാം, കറികൾ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അയക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് നമുക്ക് കമൻറ്റിൽ കൂടി അറിയിക്കണേ, അറിയിക്കാണ്ടിരിക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിന്ന് കട്ടൻ ചായ അതാ തിളച്ചുകൊണ്ടിരിക്കുന്നത്,
കട്ടൻ ചായപ്പൊടി ഇട്ടിട്ടില്ല.
കട്ടൻ ചായ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചായയുടെ കടി. നിങ്ങളെ വീട്ടിൽ എന്താണെന്ന് നിങ്ങൾ അറിയിക്കണം. അപ്പോൾ നമുക്ക് ചായക്കിന്ന് കൊണ്ടുവയ്ക്കാൻ പോവാം, എല്ലാവരും കഴിക്കാൻ. എവിടെ വരി?
ആ, ഇത് വേറെ കളറാണല്ലോ, വെള്ള. ഇത് വെള്ള, ഇത് ചുവപ്പ്. എന്തത് മാറ്റം?
അടിപൊളി കളറാ. അത് നമ്മൾ ഇത്തിരി മസാല ചേർത്തിയതാ.
ആ, മതി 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 മതി.
ആ,
ഇത് കഴിച്ചോ.
4 പലഹാരം സൂപ്പർ.
ഇതാ, നിങ്ങൾ നോക്കി.
ഇനി മോൾക്ക്
സൂപ്പറായിട്ടുണ്ട്. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, പിന്നെ വെന്തിട്ടുണ്ട്. ചമ്മന്തി മുക്കി കഴിക്കുമ്പോൾ ചായക്ക് കാലത്ത് കലക്കി നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ അതെ, നമ്മുടെ ചായയുടെ കടി ഇന്ന് ഇതാണ്. എന്താ ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ സൂപ്പറായിട്ടുണ്ട് കണ്ട, സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുക്കുക, ഇങ്ങനെ മുക്കിയിട്ട് ദേ ഇങ്ങനെ എടുത്തിട്ട് ബിസ്മി. ആഹാ, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ
പറയും.
ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഇനി ഇടയ്ക്കിടയ്ക്ക് കുക്കിങ്ങൊക്കെ ഇടും. അപ്പോൾ ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് എത്താം ഇൻഷാല്ലാ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പറഞ്ഞാണ്. അപ്പോൾ എല്ലാവരും കാണാം. ഇതുപോലൊരു വീഡിയോ ആയി വീണ്ടും വരാം ഇൻഷാല്ലാ.
ബായ്.